ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണുന്നത് Andaman ഇലുള്ള റോസ് ഐലൻഡാണ്. ഈ റോസ് ഐലൻഡിൻ്റെ ഇന്നത്തെ പേര് Netaji Subhash Chandrabose Island എന്നാണ്. അതിന് നേരത്തെ ബ്രിട്ടീഷുകാർ ഇട്ടിരുന്ന പേരായിരുന്നു Rose Island എന്ന്. ഇതെന്ന് വെച്ചാൽ പോർട്ട് ബ്ലെയറിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഈസ്റ്റ് മാറി ബേ ഓഫ് ബംഗാളിലുള്ള ഒരു ഐലൻഡാണ്. നമുക്ക് പോർട്ട് ബ്ലെയറിൽ നിന്ന് സ്പീഡ് ബോട്ടിലാണ് നമ്മളവിടെ എത്തുന്നത്. ഇത് അതിൻ്റെ ചെന്ന് കയറുമ്പോൾ നമ്മൾ കാണുന്ന വ്യൂ ആണ് ഈ റോസ് ഐലൻഡിൻ്റെ. ശരിക്കും ഒത്തിരി ചരിത്രപരമായ ഒത്തിരി പ്രത്യേകതകളുള്ള ഐലൻഡാണ് ഈ Rose Island. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. നമ്മളവിടെ ചെന്നെത്തും. എന്നിട്ടവിടെ എൻട്രൻസിന് വേണ്ടിയിട്ട് ചെറിയൊരു ഫീസുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ട്രക്ക് പോലുള്ള ഒരു വാഹനമാണ് ഇലക്ട്രിക്കിൻ്റെ. അതിനകത്ത് കയറിയിട്ടാണ് നമ്മളെ ദൂരത്തോട്ട് കൊണ്ടുപോകുന്നത്. കുറച്ച് കാണാനുണ്ടെന്നാണ് അവർ പറയുന്നത്. ടു ത്രീ അവേഴ്സ് നമുക്ക് വേണ്ടി നമ്മൾ വന്ന ബോട്ട് അവിടെ വെളിയിൽ വെയിറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ വാഹനത്തിൽ കയറും. അതിന് പെർ ഹെഡ് എൺപത് രൂപ വെച്ചിട്ടാണ് അവർ വാങ്ങുന്നത്. വാങ്ങി നമ്മളിതുപോലെ ഇങ്ങനെ പതുക്കെ യാത്ര സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ധാരാളം മൃഗങ്ങളെ. മൃഗങ്ങൾ മീൻസ് മാനുകളാണ് കൂടുതലും. ഈ മാനിന് നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റും. അത് എനിക്കൊരു പക്ഷേ മനുഷ്യരോട് വളരെ അടുത്ത് ഇടപഴകുന്ന മാനുകളാണ്. നമ്മളെ കണ്ടാൽ അവർ ഓടുകയാട്ടെ, വേറൊന്നും ചെയ്യില്ല. ഇതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടില് പോർട്ട് ബ്ലെയർ Jail സ്ഥാപിക്കുമ്പോൾ അവിടെ വന്ന പട്ടാളക്കാർക്ക് താമസിക്കുവാൻ വേണ്ടി അവർ തൊട്ടടുത്തുള്ള റോസ് ഐലൻഡിൽ വരികയും അവിടെ കുറേ ഈ ബേക്കറികൾ, water treatment plant, church, tennis court, printing press, അവരുടെ ഭരണത്തിന് വേണ്ടിയുള്ള സെക്രട്ടേറിയറ്റ്, ഹോസ്പിറ്റല്, സെമിനാരികൾ, സ്വിമ്മിങ് പൂള്, ഗാർഡൻസ്, അങ്ങനെ എല്ലാം അവർ നിർമ്മിച്ചത് റോസ് ഐലൻഡാണ്. ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ സുഖിച്ച് വാടിണ്ടിരുന്ന സ്ഥലമാണ് Rose Island. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിലൂടെയാണ് നമ്മളിത് ഇപ്പോൾ ഈ കാണുന്നത്. ആ ബിൽഡിങ്ങുകൾ ഇന്ന് ഈ അവസ്ഥയിൽ ജീർണിച്ചു ജീർണിച്ച് കഴിഞ്ഞു. അതിനകത്ത് മരങ്ങളാൽ മൂടപ്പെട്ട് വേരുകളാൽ മൂടപ്പെട്ട് കാണുന്ന അവസ്ഥയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ ശരിക്കും നമ്മുടെ പഴയ കാലഘട്ടത്തിലോട്ടും അവരെങ്ങനെയായിരുന്നു, ഇന്ന് അത് ഏതവസ്ഥയിലാണെന്നും നമുക്ക് മനസ്സിലാക്കാം, നേരിട്ട് അറിയാൻ പറ്റുന്നതാണ് ഈ റോസ് ഐലൻഡിലെ കാഴ്ചകൾ. ഇതിൻ്റെ ജീർണാവസ്ഥയ്ക്ക് പ്രധാനമായ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഉണ്ടായ ഒരു ഭൂകമ്പവും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടോടുകൂടി രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ജപ്പാന് ഇത് പിടിച്ച് അടക്കിയതുമാണ്. അങ്ങനെ ജപ്പാൻകാർ കുറേ നശിപ്പിച്ചു. അതിനുശേഷം ഭൂകമ്പം ഉണ്ടായി. അങ്ങനെയാണ് ഇതിൻ്റെ ജീർണാവസ്ഥയിലെ ഒരു സ്റ്റാർട്ടിങ്. ഇതിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഒരു ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചിട്ടുണ്ട്.
ആ ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ദാണ്ട് ഇതാണ് ആ ലൈറ്റ് ഹൗസ്. നമ്മൾ വളരെ അടുത്ത് നിന്ന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നല്ല വ്യൂ പോയിൻ്റാണ് നമുക്ക് കാണുന്നത്. ഒരു പക്ഷേ റോസ് ഐലൻഡിൻ്റെ മുഴുവൻ കാണാൻ കാണാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നതാണ് ഈ ലൈറ്റ് ഹൗസ്. അതിന് എൻ്റെ ഭാഗത്ത് നമുക്ക് കാണാം. കണ്ടിട്ട് നമ്മൾ തിരിച്ചു വരും. മൊത്തം കൂടെ അവർ ഏകദേശം ടു ടു ത്രീ അവേഴ്സാണ് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനുള്ള ടൈം തരുന്നത്. അത് കഴിയുമ്പം നമ്മുടെ ബോട്ടിൻ്റെ അടുത്ത് ചെല്ലണമെന്ന് പറയും. ഇത് അവിടുത്തെ സ്കൂളാണ്. അത് ഒരു പക്ഷേ ജീർണാവസ്ഥയിലായിട്ടില്ല, അല്ലെങ്കിൽ അന്നത് തകർക്കപ്പെട്ടില്ല. ശരിക്കും പറഞ്ഞാൽ Rose Island one point two five kilometre ലെങ്തിലും point five two kilometre വിഡ്ത്തിലുമുള്ള ഒരു ഐലൻഡാണ്. പക്ഷേ നമുക്കിപ്പോൾ വിസിറ്റിങ് അവർ അനുവദിക്കുന്ന കുറച്ച് ഭാഗത്തേ ഉള്ളൂ. ബാക്കിയുള്ള ഭാഗത്തോട്ടും ഏകദേശം ഇതേ ജീർണാവസ്ഥയിൽ തന്നെയാണ്. വിസിറ്റിംഗ് ഭാഗത്ത് അവർ ദേ ഇതുപോലെ നിറയെ പനകളും തെങ്ങുകളും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ our arrange ചെയ്തിട്ടുണ്ട് ഈവനിങ്. അതിരുന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഇരിപ്പിടമാണത്. അതിനകത്ത് ഒരുവിധം ഈ റോസ് ഐലൻഡിൻ്റെ ചരിത്രം ഒരു വിശദമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ടൈമിങ് അതായിരുന്നില്ല, അതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റിയില്ല, അത് മിസ്സായി. എങ്കിലും ഒരുവിധം നമ്മൾ ഒരു ഗൂഗിൾ അവെയറൊക്കെ ചെയ്തിട്ടാണ് നമ്മളവിടെ പോയത്. ഈവനിങ് ഈവനിങ് തിരിച്ചു നമ്മുടെ പോർട്ട് ബ്ലെയറിലേക്ക് പോകാനുള്ള നമ്മുടെ ബോട്ടിനടുത്തെത്തി. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.